ഇടുക്കി പട്ടയക്കുടി പഞ്ചമല ശ്രീമഹാദേവി മഹാദേവ ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന പഞ്ചമല പൂരം ദേശോത്സവം സമാപിച്ചു. പകൽപൂര ഘോഷയാത്രയിൽ ഗജവീരന്മാർ, സ്പെഷ്യൽ തായമ്പക, ദൈവിക കലാരൂപങ്ങൾ, കൊട്ടക്കാവടികൾ, അമ്മൻകുടം തുടങ്ങിയവ അണിനിരന്നു. ക്ഷേത്രം അന്നദാന മണ്ഡപത്തിന്റെ ശിലാസ്ഥാപനം ഇടുക്കി എം.പി. ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. വെൺമണി പട്ടയക്കുടി പഞ്ചമല ശ്രീഭഗവതി മഹാദേവ ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന പഞ്ചമല പൂരത്തിനാണ് ഞായറാഴ്ച സമാപനമായത്. തന്ത്രി സതീശൻ ഭട്ടതിരിപ്പാട്, മേൽശാന്തി ചേർത്തല സുമിത് തന്ത്രി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. സമാപന ദിവസമായിരുന്ന ഞായറാഴ്ച വെൺമണി സെന്റ് ജോർജ് പള്ളി കുരിശടിക്ക് മുന്നിൽ നിന്നും തുടങ്ങിയ പകൽപൂര ഘോഷയാത്രയ്ക്ക് പള്ളി വികാരി പ്രിൻസ് ഉറുമ്പിൽ ഭദ്രദീപ പ്രകാശനം നടത്തി.
ദേശത്തെ സംബന്ധിച്ചിടത്തോളം ഉത്സവങ്ങളും തിരുനാളുകളുമൊക്കെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഒരു നാടിൻ്റെ കൂട്ടായ്മയും സാംസ്കാരിക ഔന്നത്യവും പരസ്പര സ്നേഹവും സഹകരണവുമൊക്കെ ഊട്ടിയുറപ്പിക്കുവാനും കൂടുതൽ കൂടുതൽ ആവേശത്തോടെ നന്മയുടെ ഒരു പ്രഭാതത്തെ സ്വപ്നം കാണുവാനും നമുക്ക് ഇത്തരം ഉത്സവങ്ങളും തിരുനാളുകളുമൊക്കെ വഴിയൊരുക്കുന്നുണ്ട്.
ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യു ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
ഏക മനസ്സോടുകൂടി ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചത്. അതിൽ പ്രത്യേകിച്ച് സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. താഴെയാണ് എൻ്റെ വീട്, കരിമണ്ണൂരാണ് എൻ്റെ വീട്. ഈ വെൺമണിയൊക്കെ ആയിട്ട് എനിക്ക് റിലേറ്റീവ്സൊക്കെ ആയിട്ട് കുറേ ബന്ധങ്ങളുള്ള ഒരു സ്ഥലമാണ്. അപ്പം ഒരു 30 വർഷം മുമ്പ് തന്നെ ഇവിടെ ഞാൻ വന്നിട്ടുള്ളതാണ്. അന്നൊക്കെ ഒരു വനപ്രദേശമായിരുന്നു. ഇതുപോലുള്ള വഴികളോ കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് ധാരാളം വികസനം എത്തിച്ചേർന്ന ഒരു പ്രദേശമാണെന്ന് നമുക്ക് പറയാൻ.
മൂന്ന് ഗജവീരന്മാരും 66-ഓളം കലാകാരന്മാരുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ തായമ്പകയും ദൈവിക കലാരൂപങ്ങളും കൊട്ടക്കാവടികളും ഫ്യൂഷൻ അമ്മൻകുടം ആദിവാസി കലാരൂപങ്ങൾ എന്നിവയും അകമ്പടി സേവിച്ചു. ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നാനാജാതി മതസ്ഥർ പങ്കെടുത്തു. തുടർന്ന് ക്ഷേത്രാങ്കണത്തിൽ നടത്തിയ ചടങ്ങിൽ അന്നദാന മണ്ഡപത്തിന്റെ ശിലാസ്ഥാപനം ഇടുക്കി എം.പി. ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. തുടർന്ന് ജാസി ഗിഫ്റ്റ് നയിച്ച ഗാനമേളയും അരങ്ങേറി. News bureau, Idukki.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ട് മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.